എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കും, സാർ H S S ടിയുടെ സ്കോളർഷിപ്പ് എക്സാം എങ്ങനെ എങ്ങനെയാണ് സൗജന്യമായിട്ട് നിങ്ങൾ പഠിക്കാമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണത്? അത് ഒന്നുകൂടെ വിശദമായിട്ട് പറയുകയാണ്. H S S T physics, chemistry, zoology, botany ഈ നാലിൻ്റെയും ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം അതിനു മുന്നോടിയായിട്ട് നമ്മൾ സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുകയാണ്. ഈ എക്സാം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച ഒൻപത് മണിക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്പിലാണ് നടക്കുന്നത്. PHYSICS ഉം കെമിസ്ട്രിയും സുവോളജിയും ബോട്ടണിയും എല്ലാം ഉണ്ടായിരിക്കും. നിങ്ങൾ പഠിക്കേണ്ടത് എന്താ? സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ കെമിസ്ട്രിയാണ് നോക്കുന്നതെങ്കിൽ കെമിസ്ട്രിയുടെ rank file master key academy provide ചെയ്യുക, അത് മാത്രം പഠിച്ചാൽ മതി. കെമിസ്ട്രി റാങ്ക് ഫയൽ മാത്രം. അതേ കണക്ക് സുവോളജി, സുവോളജി റാങ്ക് ഫയൽ മാത്രം പഠിച്ചാൽ മതി, അതിൽ നിന്ന് ചോദിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഒരു പരീക്ഷ, അതിൽ മുന്നിലെത്തുന്നവർക്ക് സൗജന്യമായിട്ട് കോഴ്സ് കൊടുക്കും. അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഫീസ് ഡിസ്കൗണ്ട് കൊടുക്കും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നറിയാമോ? നിങ്ങളിലേക്കൊരു മോട്ടിവേഷൻ എത്തണം. ആദ്യമേ ഒരു നൂറ് മാർക്കിൻ്റെ പരീക്ഷ എഴുതുക, സബ്ജക്റ്റീവായിട്ടുള്ള എക്സാം എഴുതുക, അവിടെ എത്രയാണ് നിങ്ങളുടെ കിട്ടുന്ന റാങ്ക് അത് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പഠിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൻ്റെ ഗുണമുണ്ട്. കെമിസ്ട്രിയോ സുവോളജിയോ മാത്രമല്ല, PHYSICS ഉണ്ട്, അതേ കണക്ക് ബോട്ടണിയുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളുടെ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് ഉണ്ടായിരിക്കും, അതെല്ലാവരും കാണും. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. കൃത്യം ഓരോ ദിവസവും എന്താണ്, എന്തൊക്കെ വേണം, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റും. എവിടെ പഠിക്കാൻ പറ്റും? പത്ത് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. എനിക്ക് തോന്നുന്നു KERALA P S C ചരിത്രത്തിൽ ഇത്രയും അധികം ഒന്നാം റാങ്കിൽ നേടിയത്, ഇത്രയും അധികം ആൾക്കാർക്ക് ജോലി കൊടുത്ത സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമി മാത്രമാണ്. ഇപ്പൊ SCIENTIFIC OFFICER കെമിസ്ട്രി വന്നു, ഡോക്യുമെന്റ്സ് വന്നു. നിങ്ങൾ നോക്കുക, കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി കുട്ടികളും ഡോക്യുമെന്റ്സ്, ഞാൻ മറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെ റിസൾട്ട് നോക്കുമായിരുന്നു. അവിടെ ഏറ്റവും മനസ്സിലായ കാര്യം, മറ്റ് സ്ഥാപനങ്ങൾക്ക് കിട്ടിയ ഇരട്ടി റിസൾട്ട്, ഡബിൾ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇരട്ടി റിസൾട്ട്, നാലാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി റാങ്കുകളും മറ്റ് സ്ഥാപനത്തെക്കാളും ഇരട്ടി റിസൾട്ട് നമുക്ക് കിട്ടി. വലിയ വിജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്കും ഇതേ കണക്ക് വിജയിക്കാനാകും. മാസ്റ്റർ കീ അക്കാദമി പഠിക്കുക, നന്നായി പഠിക്കുക. Thank you.